ഇപ്പൊ എന്റെ ചെക്കന്മാര് ഇപ്പൊ എന്റെ ചെക്കന്മാര് നിന്റെ വീട്ടിൽ കയറും. കേറ്റിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പെണ്ണല്ലാന്ന് നീ വിചാരിച്ചോ.
ചാരിറ്റിയുടെ മറവിൽ പീഡനം. അതായത് നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ കണ്ടുവരുന്ന ഒരുപാട് സംഭവങ്ങളിൽപ്പെട്ട ഒരു സംഭവമാണ് ചാരിറ്റിയുടെ മറവിൽ പീഡനം. അറിയപ്പെടുന്ന നന്മമരങ്ങളും അറിയപ്പെടാത്ത നന്മ നന്മമരങ്ങളും ഒരുപാട് മാന്യന്മാരുമായിട്ടുള്ള ആളുകളാണ് ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ തിരൂരിലൊരു നന്മമരത്തെ പിടികൂടിയിട്ടുണ്ട്. അതായത് വാട്സപ്പ് വഴി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, ആ ഗ്രൂപ്പിൽ ഒരുപാട് ആളുകളെ ചേർക്കുക, ഒരുപാട് സ്ത്രീകളെ ചേർക്കുക, ഒരുപാട് പുരുഷന്മാരെ ചേർക്കുക, അതിൽ പല ചർച്ചകളും നടക്കുക, പിന്നെ പ്രൈവറ്റായി പോവുക, പിന്നെ ആ ചാറ്റായി, വീഡിയോ കോളായി, പിന്നെ പീഡനമായി, പിന്നെ ലാസ്റ്റ് പ്രശ്നങ്ങളായി. നൂറിൽ പ്രശ്നം നൂറ് പീഡനങ്ങൾ നടക്കുമ്പോൾ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ പുറത്തേക്ക് വരുന്നു. എന്തിനാണ് ഈ ചാരിറ്റി റിലേറ്റ് ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയാൽ അതിലൂടെ വന്ന് പീഡനങ്ങളും മറ്റു പ്രശ്നങ്ങളും നടത്തുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തിരൂരിൽ ഒരാളെ പിടിച്ചിട്ടുണ്ട്. പിടിച്ച് അതായത് ഒരാൾ പിന്നെ വേറെ ആൾക്ക് നമ്പർ കൊടുത്ത് അയാളെ കൊണ്ട് വിളിപ്പിച്ച് ആകെ പ്രശ്നമായി. എന്തായാലും ഒരു നന്മമരം കുടുങ്ങി. നന്മമരത്തിന് ഇനി ഒരു രക്ഷയുമില്ലാതെ ആകെ പെട്ടിരിക്കുകയാണ് നന്മമരം.
ഹലോ.
ഹലോ.
ആ മുബാറക്കാണ്.
ആ മനസ്സിലായി. നീ ആർക്കെങ്കിലും എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ടോ?
ആ ഞാനൊരു പ്രോഗ്രാം ഞാന് പിന്നെ അതെന്നോട് പറയാൻ മറന്നതാണ്, കൊടുത്തിട്ടുണ്ട്. അത് ഓൻ എന്നോട് പറഞ്ഞ്, നിഷാദ് കല്ലിങ് എന്ന് പറഞ്ഞ ഒരു ആക്ടർ ഉണ്ട് നമ്മളെ.
ആർക്ക്? ആ ആ ശരി ശരി ശരി. നീ എന്ത് പറഞ്ഞിട്ട് നമ്പർ കൊടുത്ത്?
ആ ആ ഞാൻ ഓന് ഒരു ചാരിറ്റി പരിപാടി കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. ഓന് ഓന് മറ്റേ നമ്മളെ മാമന്റെ വീഡിയോ ഒക്കെ ചെയ്ത ഒരു ആക്ടറാണ്.
ആ അതെനിക്കറിയാം, അതൊക്കെ എനിക്കറിയാം.
അപ്പൊ ഞാൻ അവനോട് ആ അപ്പൊ ഞാൻ അവനോട് പറഞ്ഞ് പിന്നെ ചാരിറ്റി തുടങ്ങാൻ, ഞങ്ങളും ചാരിറ്റി പരിപാടിയൊക്കെ ഉണ്ട്, നമ്മളെ കൊണ്ട് കഴിയുന്ന ആൾക്കാർക്ക് നമ്മളും സഹായവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. നീ ചാരിറ്റി പറഞ്ഞിട്ട് എന്റെ നമ്പർ കൊടുത്ത്.
അപ്പൊ അപ്പൊ എന്നോട് പറഞ്ഞ് എനിക്ക് ഉം ആ.
ആ എങ്ങനെ പറഞ്ഞിട്ട്? അവൻ എങ്ങനെ പറഞ്ഞിട്ട്?
ഓന് ചാരിറ്റി എന്ന് എന്നോട് പറഞ്ഞ് അങ്ങനെ.
ആ ശരി. അപ്പൊ നീ എന്ത് ആ
ആ പക്ഷെ ഞാൻ വേറെ സംഭവമുണ്ട്, വേറൊരു വിഷയം എൻ്റെ അടുത്തുണ്ട്.
എന്ത്?
ഞാനത് നിങ്ങളെ ഇൻഫോം ചെയ്യാൻ നിങ്ങളെ അറിയിച്ചു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ ഒരുപാട് ന- ഉം, ഉം,
വീട്ടിലേക്ക് ആള് പോകുന്നു.
നീ നീ എന്നോട് ഇൻഫോം ചെയ്യാതെ നീ എന്നോട് ഇൻഫോം ചെയ്യാതെ നീ ചാരിറ്റിക്ക് വേണ്ടി കൊടുത്തെന്ന് നീ പറയണം.
ഉം, ഉം. തെറ്റാണ്, തെറ്റാണ്,
പക്ഷെ നീ അവന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് രാജേഷ് എന്ന് പറയുന്ന ആളുടെ നമ്പറാണിത്, നിനക്ക് ഇപ്പൊ എന്താ പറയാ ഫിലിമിന്റെ വർക്ക് എന്ന് പറഞ്ഞിട്ടാണ് നീ കൊടുത്തിട്ടുള്ളത്.
തെറ്റാണ്, ഉം. അത് തെറ്റാണ്, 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 അത് തെറ്റാണ്,
നീ അങ്ങനല്ലേ കൊടുത്തത്?
വീട്ടിലേക്ക് ആള് പോകുന്നു.
തെറ്റാണ്, അത് തെറ്റാണ്.
നീ അങ്ങനല്ലേ കൊടുത്തത്?
അതവൻ പറഞ്ഞ തെറ്റാണ്. അങ്ങനല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഞാൻ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ
പക്ഷെ അവനതിന് കള്ളം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട് മുബാറക്കെ, നീ വീട്ടില് നിന്റെ വീട്ടുകാർ സ്വസ്ഥമായിട്ട് ഉറങ്ങൂല.
ആ
പൊതുപ്രവർത്തന സ്ക്രീൻഷോട്ടൊക്കെ വെച്ചിരുന്നതാണ്.
സോഷ്യൽ മീഡിയയിൽ വലിച്ചു വാരി ഞാൻ ഊക്കും.
ഇങ്ങോട്ട് നോക്ക്, എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ നമ്പർ ആ പറഞ്ഞ കേക്ക്, പറഞ്ഞ പറഞ്ഞ കേക്ക്, പറഞ്ഞ കേക്ക്, പറഞ്ഞ കേക്ക്, പറഞ്ഞ കേക്ക്, പറഞ്ഞേക്ക്, പറഞ്ഞ പറഞ്ഞ കേക്ക്, ഞാനോട് പറഞ്ഞ കേക്ക്, എൻ്റെ അടുത്ത് തെറ്റ് പ- പറഞ്ഞേക്ക്, പറഞ്ഞ കേട്ട്, പറഞ്ഞ കേക്ക് റാഷിദ, പറഞ്ഞ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ കേക്ക്, പറഞ്ഞ പറഞ്ഞ കേക്ക്, എൻ്റെ അടുത്ത് തെറ്റ് പറ്റിപ്പോ എൻ്റെ കൈ അറിയാൻ പഠിക്കും.
ഞാൻ ഊക്കും ഊക്കും എന്നുള്ള കാര്യം ഊക്കും. നിന്റെ വൈഫിന്റെ ഫോട്ടോ നീ അയച്ചത് ഇവിടെ ഇരിക്കുന്നുണ്ട്. നീ എന്നോട് ചാറ്റ്, നീ നിന്റെ വൈഫിനെ സെക്ഷുവൽ ഫീൽഡിൽ ഇറക്കാൻ വേണ്ടി നീ എനിക്കൊന്നും നീ കേക്കണ്ട. നീ നിന്റെ വൈഫിനെ സെക്ഷുവൽ ഫീൽഡിൽ നീ എന്തിനാണ് എന്റെ നമ്പർ നാട്ടുകാർ കൊടുക്കണേ? എനിക്ക് നമ്പർ കിട്ടിയപ്പോ മുതൽ എനിക്ക് മനസ്സിലായതാ, എനിക്ക് അപ്പം മുതൽ മനസ്സിലായതാ. നീ ഇനി പിടിക്കണ്ട.
ഇനി എൻ്റെ പറഞ്ഞ കേക്ക്, ഞാൻ പറഞ്ഞേക്ക്, പറഞ്ഞേക്ക്, പറഞ്ഞത്
നീ നീ എന്റെ കയ്യും കാലും പിടിക്കേ.
ഞാനൊരു ഇപ്പൊ പോകുന്നു
കേക്ക്, പറഞ്ഞത് പറഞ്ഞ കേക്ക് പറഞ്ഞത് കേക്ക് പറഞ്ഞത് കേക്ക് പറഞ്ഞത് കേക്ക് എനിക്ക് തന്നെ.
മോനെ താനൂരെ, നിനക്കറിയാലോ, നിനക്കറിയാലോ താനൂർത്ത് എന്റെ ഹോൾഡ് എനിക്കറിയാലോ.
ആ അതെ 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 അറിയാം അറിയാം അറിയാം.
എന്നാ ഇപ്പൊ പോവും നിന്റെ വീട്ടിൽ ആള്. താനൂരിന്ന് ഇപ്പൊ പോവും.
പറഞ്ഞ കേക്ക് പറഞ്ഞത് കേക്ക് പറഞ്ഞത് കേക്ക് പറഞ്ഞത് കേക്ക് പറഞ്ഞത് കേക്ക് എൻ്റെ
ഉം നീ കേ നിന്റെ പറഞ്ഞത് കേൾക്കാനുള്ള അട്ടിപ്പേറ് കിടക്കാനുള്ള ആളല്ലടാ ഞാന്. നീ എന്നോട് ചാറ്റ് ചെയ്തില്ലേ?
അവൻ കുറ്റം സമ്മതിച്ചു. റെക്കോർഡിങ് കിട്ടിയില്ലേ? കിട്ടിക്കോ?
നിന്റെ വൈഫ്, നിന്റെ വൈഫിനെ നീ പിന്നെ ഇങ്ങനത്തെ ഫീൽഡിൽ ഇറക്കണം, നിന്റെ വൈഫിനെ മറ്റേ മറ്റേ ഫീൽഡിൽ ഇറക്കണം എന്ന് പറഞ്ഞിട്ട് നീ എനിക്ക് ചാറ്റ് ചെയ്ത സ്ക്രീൻഷോട്ട് ഇല്ലേ, എല്ലാം ഇവിടെ ഉണ്ട്. ഞാൻ അത് എടുത്തിട്ട് നിന്റെ പെണ്ണിന്റെ അടുത്തേക്കാണ് പോണത്.
ഞാൻ പറഞ്ഞ കേക്ക് റഷീദ്, ഇങ്ങോട്ടൊക്കെ തെറ്റ് പറ്റിപ്പോയി എൻ്റെ അടുത്ത്.
മോനെ വിട്ടേക്ക്, വിട്ടേക്ക്, വിട്ടേക്കടാ.
പറഞ്ഞ കേക്ക് ഒരു നമ്പർ പറഞ്ഞ കേക്ക് പറഞ്ഞ
കുറെ
നിനക്ക് എവിടെ, നിനക്ക് ഏതെങ്കിലും നിനക്ക് ഏതെങ്കിലും ഭാഗത്ത് കൊലക്കുന്നുണ്ടെങ്കിൽ അത് വേറെ വല്ല പെണ്ണുങ്ങളോട് തീർത്തോളാം.
കേക്ക് ഒരു ഒരു
ഞാൻ നിന്റെ ചാരിറ്റി, ഒരു മിനിറ്റ്, ഞാൻ നിന്റെ ചാരിറ്റി നിന്റെ നല്ല പ്രവർത്തനവും കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ നിനക്ക് നമ്പർ തന്നത്.
പറഞ്ഞ കേക്ക് എൻ്റെ അടുത്ത് തെറ്റ് പറ്റി, എൻ്റെ അടുത്ത് തെറ്റ് പറ്റി,
പക്ഷെ നീ ഇത്രയും മോശപ്പെട്ട ചെക്കനാന്ന് എനിക്കറിയില്ല.
എൻ്റെ അടുത്ത് പറഞ്ഞേക്ക് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് തെറ്റ് എൻ്റെ അടുത്ത് തെറ്റ് പറ്റിപ്പോയി പ്ലീസ് പറഞ്ഞ കേക്ക് എൻ്റെ അടുത്ത് തെറ്റ്
നീ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കയ്യിൽ നിന്ന് പോയി. എന്റെ ഭർത്താവ് ഉണ്ട് ഇവിടെ ഇരിക്കുന്നത്,
സത്യത്തിൽ ആദ്യം നല്ല മനുഷ്യനാണ്, നന്മമരമാണെന്നൊക്കെ പറഞ്ഞു വരും. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പാവും, പല സംഭവങ്ങളാവും. പിന്നീട് അവന് ഡയറക്റ്റ് ചോദിക്കാൻ പറ്റാത്തത് കൊണ്ട്, കളി ചോദിക്കാൻ പറ്റാത്തത് കൊണ്ട് വേറെ സുഹൃത്തിന് നമ്പർ കൊടുത്ത് അവനെക്കൊണ്ട് ചോദിപ്പിച്ച് അവൻ ആണ് ഇവൻ്റെ നമ്പർ കൊടുത്തതെന്നുള്ളത് മനസ്സിലാക്കിയ ആ ഒരു ഇത്ത ഇവനെ വിളിച്ചിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നത്.
എന്റെ ഭർത്താവ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
പറഞ്ഞ കേക്ക് എനിക്ക് മുമ്പ് സംസാരിക്കാം.
ഇനി തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇജ്ജ് ഫോൺ കൊടുക്ക് ഫോൺ കൊടുക്ക് ഫോൺ കൊടുക്ക്.
ഏ അയ്യേ, നീ എന്താ വിചാരിച്ചത്? നിന്റെ വീട്ടിൽ ഇപ്പൊ ആള് കയറും. Wait and see.
പറഞ്ഞേക്ക്
സോഷ്യൽ മീഡിയയിൽ നിന്നെ ഊക്കണത് നീ കണ്ടോ? മൊത്തം നിന്റെ ഫ്രണ്ട്സ്, നിന്റെ ഫ്രണ്ട്സ്.
ഇനി അങ്ങനെ ചെയ്യല്ല.
നീ ഞാൻ നിന്നെ ഫേസ്ബുക്കിൽ ബ്ലോക്ക് ചെയ്തിട്ട് ഞാനിപ്പോ അൺബ്ലോക്ക് ചെയ്യും.
പറഞ്ഞ കേക്ക് പറഞ്ഞ കേക്ക് പറഞ്ഞേക്ക് പറഞ്ഞേക്ക് പ്ലീസ് പ്ലീസ് പറഞ്ഞേക്ക്
പക്ഷേ നാട് മൊത്തം അറിയും.
ഇപ്പൊ കയറുന്നു പറയും.
പറഞ്ഞ കേക്ക് എൻ്റെ അടുത്ത് തെറ്റ് പറ്റിപ്പോയി തെറ്റ്
ഏ നിന്റെ പുഞ്ച നിന്റെ ഗ്രൂപ്പില്ലേ, വാട്സപ്പ് കൂട്ടായ്മയുടെ ഗ്രൂപ്പ്, അത് ഞാൻ കാണിച്ചു തരാം എന്താണ് ട്ടാ.
പ്ലീസ് തെറ്റ് പറ്റിപ്പോയതാണ് പ്ലീസ് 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 പ്ലീസ്.
നീ നുണ പറഞ്ഞതാണ്, എന്നാ നീ നുണ പറഞ്ഞതാണ്. അവനോട് നീ എന്താ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? ചാരിറ്റിക്കല്ല നീ പറഞ്ഞത് എന്താണ്?
ഞാൻ അങ്ങനെ ഞാൻ
നീ എന്താണ് പറഞ്ഞിട്ട് കൊടുത്തത്? സത്യസന്ധമായിട്ട് എന്നോട് പറയാ,
അത് അവരും അവരും പറയും.
ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ ഞാൻ സത്യ സത്യസന്ധമായിട്ട് തന്നെ ഞാൻ എന്നോട് പറഞ്ഞത്.
സത്യസന്ധമായിട്ട് പറയാ. ആ എന്ത് ചാരിറ്റിക്ക് വേണ്ടി?
കാരണം അവന് സകല കല സകല ആ ഒരു ചാരിറ്റി പരിപാടി അവൻ തുടങ്ങാം.
ഒരു മിനിറ്റ്. പക്ഷെ നീ പക്ഷെ നീ അവൻ പറഞ്ഞത് നീ ഒരു രാജേഷിന്റെ നമ്പറാണ്, കോ പ്രൊഡ്യൂസറുടെ നമ്പറാണിത് എന്ന് പറഞ്ഞ് നീ കൊടുത്ത, നീ പല വർക്കുകളും അവനക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് അവൻ പറഞ്ഞത്.
പറഞ്ഞേ. ആ അള്ളാഹു സത്യം, റബ്ബ് സത്യം, റബ്ബ് സത്യം.
ഏ നീ പല വർക്കുകളും കൊടുത്തിട്ടുണ്ടെന്നാണ് അവൻ പറഞ്ഞത്.
ഞാൻ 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 അങ്ങനെ അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു നമ്പർ കൊടുത്തത് ഞാൻ എൻ്റെ അടുത്ത് തെറ്റ് പറ്റിപ്പോയി.
എന്തിന് എന്തിന്? ഞാനൊരു പെണ്ണല്ലേ, നിന്റെ ഭാര്യയുടെ നമ്പർ നീ കൊടുക്കൂടാ?
ഇനി ശരിയാണ് ശരിയാണ് തെറ്റാണ് തെറ്റാണ്.
നീ കൊടുക്കുവോ? നീ കൊടുക്കുവോന്ന്?
ഇല്ല കൊടുക്കൂല കൊടുക്കൂല.
അതിനുള്ള പണി ഞാൻ നിനക്ക് തരാം, അതിനുള്ള പണി ഞാൻ നിനക്ക് നിനക്ക് തരാം.
പ്ലീസ് പ്ലീസ് എൻ്റെ അടുത്ത് തെറ്റ്.
നീ കണ്ടോടാ, നീ കണ്ടോ. ഇനി വിടൂല. ഇനി നീ റാഷിദവനെ നീ നീ കാണാൻ പോണേ ഉള്ളൂ.
റഷീദ് റഷീദ്
ഈ പി മോൻ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. അതായത് ഇവൻ്റെ വൈഫിനെ സെക്സ് വർക്കിലേക്ക് ഇറക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വളക്കുന്നത്. എങ്ങനെയുണ്ട്?
ഞാനിപ്പോ ഞാൻ എന്തിനാന്നറിയോ നേരത്തെ ഞാൻ നിന്നോട് വന്നിട്ട് ഈ പിന്നെ ചാരിറ്റിയുടെ ചാറ്റൊക്കെ ചോദിച്ചത് കാരണം എന്താണെന്നറിയോ?
പ്ലീസ് പറഞ്ഞ കേക്ക്.
എനിക്കൊരു ഫാമിലിക്ക് പിന്നെ ഹെൽപ്പ് ചെയ്യാനാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നേരമായി, കുറെ ദിവ മൂന്നൊക്കെ നാല് മൂന്ന് ദിവസമായി ഞാൻ നിന്നെ മണപ്പിക്കാൻ തുടങ്ങിയിട്ട് ഈ ഒരു വിഷയത്തുമ്മേ.
ആ ആ ആ
ഞാൻ അതിന് മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ട് വന്നതാ ഞാൻ നിന്റെ അടുത്ത്.
ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ട് വന്നതാ വിവരം കിട്ടാൻ വേണ്ടി.
പറഞ്ഞേക്ക് പറഞ്ഞേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞേക്ക് പറഞ്ഞേക്ക്
ഇപ്പൊ കുറെ നേരമായിട്ട് ഞാൻ അവനെയും വെറുപ്പിക്കുന്നുണ്ട്, നിന്റെ അടുത്തും ഞാൻ വരുന്നുണ്ട്. എനിക്ക് എന്റെ ഹസ്ബൻഡ് കുറെ നേരമായിട്ട് പറയേണ്ടത് നീയാണെന്നുള്ളത്. പക്ഷെ എനിക്ക് സംശയത്തിന്റെ പുറത്താണ് ഞാനിത് ഞാനിത് തുടങ്ങി വെച്ചത്. ഞാൻ കുറെ നേരമായിട്ട് നിന്റെ അടുത്ത് അന്നേരം വന്ന് ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഒരു ഫാമിലിക്ക് കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞ് ഞാൻ നിന്റെ അടുത്ത് വന്നത് ഓർമ്മയുണ്ടോ നിനക്ക്? ഇത് കുറെ നേരമായിട്ട് എനിക്ക് കിട്ടിയതുകൊണ്ടാണ്, ഇവിടെ കിട്ടിയതുകൊണ്ടാ.
വന്ന് ഓർമ്മ
നിന്റെ
കൊല്ലത്തുള്ള ആളെ ഞാൻ എറണാകുളത്ത്
നീ എന്റെ ഫേസ്ബുക്കിൽ നീ കണ്ടോന്ന് എനിക്കറിയില്ല. കൊല്ലത്തുള്ള ആളെ എറണാകുളത്ത് ഇരുന്നിട്ട് ഞാൻ പൊക്കി മാപ്പ് പറയിപ്പിച്ച് ഫേസ്ബുക്കിൽ വരുത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട്
ശരിയാണ്. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് റഷീദ എൻ്റെ അടുത്ത് തെറ്റ് പറഞ്ഞേക്ക് എൻ്റെ പറഞ്ഞ
ഞാൻ റാഷിദ ജനിച്ചു വളർന്ന് ഇരുപത്തിനാല് വയസ്സ് വരെ റാഷിദ ജീവിച്ച നാടാ താനൂര്. ഏ താനൂരിന്റെ മുക്കും മൂലയും റാഷിദ എന്ന പെണ്ണിനെ അറിയാത്ത നാട്ടുകാരില്ല.
അതെ അതെ അതൊക്കെ ശരിയാണ്. അതെ തീർച്ചയായിട്ടും. അതെ
റാഷിദ എന്ന പെണ്ണെന്താ സ്വഭാവം എന്താന്ന് അറിയാത്ത നാട്ടുകാരില്ല.
അതെ
എന്റെ സ്വഭാവത്തിന് ഇന്ന് വരെ എന്നോട് ഒരാളും മോശമായിട്ട് പെരുമാറിയിട്ടില്ല. പറഞ്ഞാല് ചെരുപ്പോണ്ട് മോന്ത കടി കിട്ടിയ ചരിത്രമുള്ളൂ എന്റെ നാട്ടില്. ആ എന്നോട് നീ ഈ പറഞ്ഞതിന് ഇപ്പൊ എന്റെ ചെക്കന്മാര് ഇപ്പൊ എന്റെ ചെക്കന്മാര് നിന്റെ വീട്ടിൽ കയറും. കേറ്റിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പെണ്ണല്ലാന്ന് നീ വിചാരിച്ചോ?
റഷീദ പ്ലീസ് പ്ലീസ് എൻ്റെ അടുത്ത് തെറ്റ് പറ്റിപ്പോയി, കൈ കാലം പിടിക്കാൻ തെറ്റ് പറ്റിപ്പോയി പറഞ്ഞേക്ക്
ഏ ഏ നീ എന്താ നീ ഇനി വിളിക്കണ്ട. നീ നീ ഇതിനനുസരിച്ച് ഇപ്പൊ പണി കിട്ടും, നീ നോക്കിക്കോ. വെയിറ്റ് വെയിറ്റടാ, കണ്ടോടാ കണ്ടോട്ടാ.
പ്ലീസ് തെറ്റ് പറ്റിപ്പോയി.
തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ പറയുന്നു, ചെയ്തിക്കണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം തെറ്റ് പറ്റി മാപ്പ് പറയുന്നൊക്കെ ഉണ്ട്. ഇത് ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങളും ഇതുപോലെ ഉണ്ട്. പെണ്ണുങ്ങളെ മാത്രം നല്ലതാക്കി പറഞ്ഞ് ആണുങ്ങളെ മോശമാക്കി പറയുന്ന പരിപാടി കൊണ്ടൊന്നും കാര്യമില്ല. രണ്ട് കൂട്ടരുണ്ട്, രണ്ട് കൂട്ടരും ഇതുപോലെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ഒരു ചാരിറ്റി റിലേറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്നുണ്ട്. ഇതുപോലെ തന്നെ പല വൈവക്കിലും പല ഓട്ടോക്കാരും പിന്നെ പൈസ പിരിച്ചിട്ട് അവർ പൈസ ഫുള്ളായിട്ട് അവർ വീട്ടിൽ കൊണ്ടുപോകുന്നു, പല കിഡ്നി രോഗിക്കും വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചാരിറ്റിയുടെ പുറകിലാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പും ഏറ്റവും കൂടുതൽ പീഡനവും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളും നടക്കുന്നത്.